ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്താണ് പരിശുദ്ധമായ റജബ്. ഈ പവിത്രമായ റജബില് രോഗിയായി കിടക്കുന്നവരുടെ അരികത്ത് നിങ്ങൾ പോകണം. പോകണം പോകണം പോകണം. നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള, ചിലപ്പോ നിങ്ങളുടെ ഉമ്മയായിരിക്കാം, ഇല്ലെങ്കിൽ ബാപ്പയായിരിക്കാം, അല്ലെങ്കിൽ മക്കളായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം. ആരാണോ രോഗി, ആ രോഗിയായ മനുഷ്യന്റെ അരികത്തേക്ക് നിങ്ങൾ പോകണം. ആ രോഗിയായ മനുഷ്യന്റെ അരികത്തേക്ക് നിങ്ങൾ പോയിരിക്കണം. ഇരുന്നു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഏതാണ് ഏറ്റവും നല്ലത്? നല്ലതുപോലെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, രോഗിക്ക് വേണ്ടി ദ്വാരക്കണമെന്ന്. ആ രോഗിയായിരിക്കുന്നവർക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് മാത്രവുമല്ല, അള്ളാഹുവിന്റെ ഖുർആനിലെ ചില ദുആ ഉണ്ട്. ആ ദുആ നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. ഏതാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻഫദ ഫീ ബരിയതിഹി അഹ്കാമഹു വഅജ്റാ ബിമശീഅതിഹി അഖ്ലാമഹു വഖദ്ദറ അലൽ അനാമി ഹിമാമ. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഇൻഷാ അല്ലാഹ് ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ പരിശുദ്ധമായ റജബാണ്, ഉമ്മ കിടപ്പിലാണ്, ശരീരം മൊത്തത്തിൽ വേദനയാണ്. എന്നാൽ പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ ചെറിയൊരായത്ത്, ഈ പറയാൻ പോണത് ഈ ആയത്ത് മഗ്രിബിന് മുമ്പ് ഓതിയാ മതി. അസർ കഴിഞ്ഞിട്ട് ടൈമുണ്ട്, മഗ്രിബ് വരെ. ഇന്ന് റജബാണ്. ഇനി ആ രോഗിയെ കിടക്കട്ടെ, അവരുടെ അരികത്ത് നിങ്ങൾ ഓതണം സൂറത്ത് യാസീനിൽ. അല്ലേ? വലിയ അത്ഭുതങ്ങളാണ്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ എന്നിങ്ങനെ തുടങ്ങി വന്നിട്ട് നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ചെറിയൊരായത്ത് സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. അള്ളാഹുവിലേക്ക് നമ്മൾ സലാം ചോദിക്കാൻ, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. രോഗിയായി കിടക്കുന്ന ആളിന്റെ അരികത്ത് വന്നിരുന്നിട്ട് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങളത് ചൊല്ലുകയാണെങ്കിൽ അള്ളാന്റെ മലക്കുകൾ പറയും, പടച്ചോനെ, ആ രോഗിയായ ആളിന് വേണ്ടിയിട്ടാണ് അവരത് ചൊല്ലുന്നത്, നീ മാറ്റണേ. ആ രോഗിയായി കിടക്കുന്ന ആ രോഗിയായി കിടക്കുന്ന ആളിന് വേണ്ടിയിട്ടാണ് അവർ ചൊല്ലുന്നത്. അള്ളാഹുവിന്റെ ഖുർആനിലുള്ള ചികിത്സ ഇന്ന് വരെ പാഴായിട്ടില്ല. ഖുർആനിലുള്ള ചികിത്സകൾ ഇന്ന് വരെ പാഴായിട്ടില്ല. സഹോദരങ്ങളെ, ഖുർആനിന്റെ ഓരോ ഹർഫിനും മഹത്വമുണ്ട്, ഓരോ ഹർഫിനും മഹത്വമുണ്ട്. എന്തിനേറെ ഒരു പെണ്ണിങ്ങനെ കിടക്കുകയാണ്. അല്ലാ, കാണാൻ നല്ല ചുറുചുറുക്കുള്ള ആര് കണ്ടാലും ഒന്ന് കല്യാണം കഴിക്കാം മോഹിച്ചു പോന്ന ഒരു പെണ്ണ് ബഗ്ദാദിലുണ്ട്. ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു പെണ്ണ് രോഗിയായിട്ട് കിടക്കുകയാണ്. വല്ലാത്ത സങ്കടം, വല്ലാത്ത ദുഃഖം. അങ്ങനെ രോഗിയായി കിടക്കുന്ന ഈ പെണ്ണിന്റെ അരികത്ത് ഒരു പെണ്ണ് കടന്നു വന്നു. ഭർത്താവ് അല്ല, പിന്നെ ആങ്ങള പറഞ്ഞു, ഈ പെണ്ണ് 2.5 കൊല്ലമായി സുഖമില്ലാതെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നിട്ട് കിടക്കണം. ഒന്നങ്ങുമല്ല, 2.5 കൊല്ലം. പെങ്ങളെ, അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റും, ഉറപ്പാണ്. വല്ലാത്ത സങ്കടത്തിൽ, വല്ലാത്ത ദുഃഖത്തിൽ ആ പെണ്ണിങ്ങനെ കിടക്കുകയാണ്.
മാനിമ്പത്താഹാവിൻ സ്നേഹത്താലെ വളർന്നില്ലേ, കരളിൻ കോളീരായി വീശി തന്ന മലരല്ലേ.
അള്ളാന്റെ റസൂല് എപ്പോഴും ചൊല്ലുമായിരുന്നു,
സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം.
അല്ലേ? ആ പെണ്ണിന്റെ ആങ്ങള പറഞ്ഞു, 2.5 കൊല്ലമായി
എഴുന്നേക്കാൻ കഴിയില്ല, കിടക്കുന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുകയാണ്. ഇനി എന്റെ സഹോദരിയെ പൊക്കിയെടുത്തുകൊണ്ട് കടന്നു പോയാലും അള്ളാഹുവെ ഇരിക്കാൻ കഴിയില്ല, അരഭാഗം തളർന്നുപോയി, സങ്കടമാ, വല്ലാത്ത വേദനയാണ്, എന്ത് ചെയ്യുമെന്നറിയില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. ഉടനടി ജവാബൊന്ന് പറഞ്ഞിടും നീ, ചൊല്ലി ഖുർആനിൻ വാക്ക് മൊഴിഞ്ഞിടും നീ, മനസ്സുള്ളിൽ മലരുകൾ നിറഞ്ഞത് നിന്നെ, ഖുർആനിൻ കൽപ്പനകൾ ഉദിത്തത് പൊന്നെ, അജബുകൾ നിറഞ്ഞുള്ള കലാമതു തന്നെ, ഉടൻ തന്നെ നിറത്തുന്നേ ഖുർആനാണേ. മഹബൂദിൽ തിരുചുണ്ടിൽ വിടർന്നതാണേ. അവനത ഉടനടി ചൊല്ലിടുന്ന നേരം പരിശുദ്ധ കലാമിന്റെ അജബുകൾ തീരം ഉടനടി മറുപടി പടച്ചവർ കൊടുത്തേ, കൊടുത്തപ്പോ ചിരി തൂകി ഉദിത്തോരാണേ.
ആ പെണ്ണിനോട് പറഞ്ഞു, ആങ്ങളയോട് പറഞ്ഞു, മോനെ സങ്കടപ്പെടണ്ട, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമില് സൂറത്ത് യാസീനിൽ ഒരായത്തുണ്ട്, സലാമു ഖൗലം മിർ റബ്ബിർ
റഹീം. കാരണം എന്തെന്നറിയുമോ? ഇത് പവിത്രമായ പരിശുദ്ധമായ പവിത്രമായ പരിശുദ്ധമായ റജബാണ്. ഈ റജബിനെ ഒരാൾ മുന്നിൽ നിർത്തിയിട്ട് എന്ത് ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ചോദിക്കുമോ? ഉടൻ തന്നെ പെങ്ങൾ അരഭാഗത്ത് ആങ്ങളെ കൈവച്ചു.
പെങ്ങളുടെ ശരീരത്തുള്ള വസ്ത്രത്തിന്റെ പുറത്തൂടെ അരഭാഗത്ത് ആങ്ങളെ കൈവച്ചു.
കൈവച്ചിട്ട് ഓതാൻ തുടങ്ങി. സലാമുൽ ഖൗലം മിർ റബ്ബിർ റഹീം.
ഒന്നാമത്തെ ദിവസം ഓതി മാറിയില്ല. ഒന്നാമത്തെ ദിവസം ഓതിയിട്ട് മാറിയില്ല. ഏതായാലും നമുക്കിപ്പോ തോന്നും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് മാറിയില്ല തോന്നൂലേ? എല്ലാവരും പറഞ്ഞ മരുന്ന് തീരെ ഭരിച്ചില്ല എന്ന് പറയില്ലേ? അവസാനം രണ്ടാമത്തെ ദിവസം ചോദിച്ചു, അവിടെ നിന്ന് ചൊല്ലി, നോ രക്ഷ, മാറിയില്ല. 7 ദിവസം ഓതി രക്ഷയില്ല. ഇനി എന്താ ചെയ്യാ?
പറഞ്ഞു കൊടുത്ത ആളിനെ സമീപിച്ചു. സമീപിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളുടെ വാക്ക് കേട്ടാണ് ഓതിയത്, ഒരു രക്ഷയുമില്ല എന്ന് പറയുന്ന സമയത്ത് മഹാനുഭാവൻ പറഞ്ഞു, ഈ അല്ലാഹുവേ, നീ ഇങ്ങനെ അങ്ങോട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഓതിയതിനു ശേഷം നീ പറഞ്ഞു, അല്ലാ, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ.
നീ അത് ഓതിയിട്ട് അങ്ങോട്ട് ദുആ ചെയ്യ്, പടച്ചോനെ, ഈ റജബ് എന്ന് പറയുന്ന മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പെങ്ങളെ രോഗത്തിന്റെ ശമനം കൊടുക്കണേ എന്ന് പറയും. നല്ല നീയത്തോടെ നീ ഒന്ന് ചൊല്ലി നോക്ക്. നേരെ പോയി, നേരെ പോയി
അവിടത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. ചെന്നുകൊണ്ട് പെങ്ങളുടെ അരഭാഗത്ത് കൈവച്ചു. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറഞ്ഞ് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതുകയാണ്. മൂന്നാമത്തെ ദിവസം തിരക്കി വരുന്നയാളിന് വലക്കൽ ഹംദു യാ അല്ലാഹ് വലക്കൽ ശുക്രു യാ അല്ലാഹ്. ഈ മാസത്തിന് ഇത്രയും മഹത്വമോ, ഈ മാസത്തിന് ഇത്രയും പവറോ, ഈ മാസത്തിന് ഇത്രയും ആദരവോ, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പെങ്ങൾ ഇരുന്നു തങ്ങളെ.
ഈ മാസത്തിന്റെ ബറക്കത്തുകൊണ്ട് എന്റെ പെങ്ങൾ ഇരുന്നു. ഇന്നലെ വരെ ഇരിക്കില്ലായിരുന്നു, ഇന്നലെ വരെ ഇരിക്കൂലായിരുന്നു. ഇന്നെന്റെ പെങ്ങൾ ഇരുന്നു. അങ്ങനെ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല,
ആവർത്തിച്ചോതുകയാണ്. അവസാനം ഇരുന്ന പെണ്ണ് നടക്കാൻ തുടങ്ങി, പിന്നെ ഓടാൻ തുടങ്ങി. എല്ലാ രോഗവും അല്ലാഹു മാറ്റിക്കൊടുത്തെന്തുകൊണ്ടാണ്? സലാം ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് രോഗിയായി കിടക്കുന്ന ആളിന്റെ അരികത്ത് പോയി അരഭാഗത്ത് കൈവെക്കണം. ഇനി അങ്ങനെ മടിയാണെങ്കിൽ കൈ അരഭാഗത്ത് കൈവെക്കണമെന്ന് പറഞ്ഞിട്ട് അമർത്തി പിടിക്കണോന്നല്ല, അരഭാഗത്തിന്റെ മുകളിൽ ഇങ്ങനെ കൈവെക്കണം. എന്നിട്ട് ദുആരക്കണം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറഞ്ഞ് കൈ അവിടെ നിന്ന് മാറ്റുന്നതിന് മുമ്പ് അല്ലാഹുവേ, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ഭർത്താവിന്റെ രോഗത്തെ മാറ്റണേ അല്ലാ, എന്റെ മക്കളുടെ രോഗത്തെ മാറ്റണേ അല്ലാ, എന്റെ പ്രിയപ്പെട്ടവരുടെ രോഗത്തെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദ്വാരന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകലമാന സങ്കടങ്ങളെയും അല്ലാഹു മാറ്റും.
നടക്കാതിരുന്ന പെണ്ണ് നടന്നു, ഇരിക്കാൻ പറ്റാത്ത പെണ്ണ് ഇരുന്നു, ഓടി, അവസാനം എല്ലാം മാറിയത് ബിഹഖ് റജബ്,
ഈ റജബിന്റെ പോരിശ കൊണ്ട്. നിങ്ങൾ കണ്ടണക്കുന്നില്ല, ഈ റജബിന്റെ നിങ്ങൾ പോലും എണ്ണിയാൽ തീരാത്ത അത്രത്തോളം മഹത്വമുണ്ട്, അത്രത്തോളം മഹത്വമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, തട്ടല്ല റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കാതിരിക്കല്ല റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് അല്ലാഹുവിന്റെ പ്രവാചകർ കിടന്നുറങ്ങുന്ന പവിത്രമായ പരിശുദ്ധമായ ആ മദീനത്ത് ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
ചില മക്കൾക്ക് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയില്ല, ചില മക്കൾക്ക് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില 10 വയസ്സായാലും 15 വയസ്സായാലും മിണ്ടൂല, അല്ലേ? മഹാനായ ഉകാശത്തുൽ അൻസരി റളിയല്ലാഹു അൻഹു എന്താ ചെയ്തേ?
സംസാരിക്കില്ല എന്ന് പറഞ്ഞു വന്ന കുട്ടികൾ,
ആ കുട്ടികൾക്ക് ഈ ആയത്തോതിയിട്ട വെള്ളം കൊടുത്തേ, അല്ലേ? ഇതും ഈ ഒരായത്തും
റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
സംസാരിക്കാൻ കഴിയാത്ത മക്കളോട്, വിക്കുള്ള മക്കളോട്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ ഒരു ആയത്ത് ഇങ്ങനെ പതിവാക്കാൻ പറയണം. അപ്പൊ അല്ലാഹു തആല മാറ്റിക്കൊടുക്കും, ഇല്ലേ? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം പ്രത്യേകിച്ച് ഓതാൻ പറയണം, ഇല്ലേ?
അത്രത്തോളം മഹത്വമാണ്. അതുകൊണ്ട് പെങ്ങളെ, സഹോദരങ്ങളെ, എന്റെ മജ്ലിസ് മുടക്കാതെ കാണുന്നവരെ, എനിക്കൊരു മഹത്വവുമില്ല, എനിക്കൊരു പവറുമില്ല, 5 പേരാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉപദേശം തരും, എനിക്കറിയാവുന്ന പഠിപ്പിക്കും. അല്ലാ, ഒന്നാമത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഈ സെക്കൻഡിലും നമ്മളോടൊപ്പം പുതുതായി കടന്നു വന്ന നമ്മുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. വേദനകളും ദുഃഖങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കട്ടെ. ഉസ്താദ് എപ്പോഴും തലവേദനയാണ്, അത് മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ. അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ കച്ചവടത്തിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകാനും ഹസ്ബൻഡിനും മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാനും വേണ്ടി ദുആ ചെയ്യാൻ.
ഹസ്ബൻഡിന്റെ കച്ചവടത്തിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകാനും ഹസ്ബൻഡിനും മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാനും വേണ്ടി ദുആ ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബക്കാരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബക്കാരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഇത് പരിശുദ്ധമാക്കപ്പെട്ട
പടച്ചവനെ, ഇത് പരിശുദ്ധമാക്കപ്പെട്ട അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ റജബിലെ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകമായ നിഅമത്തുകൾ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകമായ നിഅമത്തുകൾ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാഹ്.
കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
വിഷമമുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ.
വിഷമമുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാഹ്.
ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്.
ആവലാതികളും വേവലാതികളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അല്ലാഹുവേ, അങ്ങനെ പല പല നൂനാമാലകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവര് അല്ലാഹുവേ, കടങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ആവലാതികളും വേവലാതികളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അല്ലാഹുവേ, പല പല നൂലാമാലകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവര് അല്ലാഹുവേ, കടങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്, നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
ഈ പവിത്രമായ ഈ മജ്ലിസിൽ അല്ലാഹുവേ, അവരിവിടെ ഒരുമിച്ച് കൂടിയതാണ്.
ഈ പവിത്രമായ ഈ മജ്ലിസ് അവരിവിടെ ഒരുമിച്ച് കൂടിയതാണ്.
നീ ഖായിബാക്കല്ല റബ്ബേ, നീ തട്ടിക്കളയല്ല റബ്ബേ.
നീ ഖായിബാക്കല്ല റബ്ബേ, നീ തട്ടിക്കളയല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, കൂടപ്പുറപ്പുകള്, അങ്ങനെ അല്ലാഹുവേ പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, കൂടപ്പിറപ്പുകള്, അങ്ങനെ അല്ലാഹുവേ പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
യാ അല്ലാ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ.
യാ അല്ലാഹ്, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാഹ്.
കണ്ണീരിന്റെ വീടാക്കല്ല പടച്ചവനെ.
കണ്ണീരിന്റെ വീടാക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ ഓരോരുത്തരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഓരോരുത്തരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിൽ ഞങ്ങളെ നടത്തണേ അല്ലാഹുവേ.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിൽ ഞങ്ങളെ നടത്തണേ അല്ലാഹുവേ.
പടച്ചവനെ, ഈ ഞങ്ങൾക്ക് ചില ദിക്റുകൾ ചൊല്ലാനുണ്ട് നിന്റെ പേരിൽ.
പടച്ചവനെ, ഞങ്ങൾക്ക് ദിക്റുകൾ ചൊല്ലാനുണ്ട് നിന്റെ പേരിൽ.
അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ തട്ടല്ല റബ്ബേ,
അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ തട്ടല്ല ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ. ഇനി ഒരു റജബ് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ, ഇനി ഒരു ശഅബാൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ, ഇനി ഒരു റമളാൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അല്ലാ, പവിത്രമായ ശഅബാനിലും റജബിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചോനെ, അല്ലാഹുവേ, ഞങ്ങളെ മുഴുവൻ ഈമാനിന്റെ മാധുര്യത്തിൽ കടത്തണേ അല്ലാ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.